Gurucharanam-ത്തിലേക്ക് സ്നേഹവന്ദനം. മൂന്ന് കാര്യങ്ങളിലായിരിക്കും ഓരോരുത്തരുടെയും ജീവിതം വിധിക്കപ്പെടാൻ പോകുന്നെന്ന് ഈ ദേശത്തെ ഏറ്റവും വലിയ ആചാര്യൻ ഗൗതമബുദ്ധ കരുതിയിരുന്നു. ഒന്ന്, എത്ര ഭംഗിയായിട്ട് നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്. രണ്ട്, എത്ര സമ്പൂർണമായിട്ട് നിങ്ങൾ ജീവിച്ചിട്ടുണ്ട്. മൂന്ന്, എത്ര കുലീനമായിട്ട് നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്. ലവ്, ലിവ് ആൻഡ് ലീവ്, വിട്ടുകളയുന്ന അർത്ഥത്തിൽ. ഏതൊരു മനുഷ്യന്റെയും മഹത്വം നിർണയിക്കുന്നത് ഒരുപക്ഷെ ഈ ഏകം കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഈ ഏകം കൊണ്ട് ഭംഗിയായിട്ട് നമുക്ക് അടയാളപ്പെടുത്താവുന്ന മൂന്ന് പേരുടെ ഓർമ്മ കഴിഞ്ഞ വാരത്തിലുണ്ടായിരുന്നു. ഒന്നാം തീയതി ലിസ്യുവിലെ തെരേസയുടെ ഓർമ്മ, രണ്ടാം തീയതി പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ട കാര്യമില്ല ഗാന്ധി, നാലാം തീയതി അസീസിലെ ഫ്രാൻസിസ്. ഇവരെക്കുറിച്ച് പരാമർശിക്കാതെയും കേൾക്കാതെയും ഒക്ടോബർ മാസം കടന്നു പോകാൻ പാടില്ല. എന്തിനാണ് ഇത്തരം മഹജ്ജീവിതങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്, വായിക്കുകയൊക്കെ ചെയ്യുന്നത്? ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ വളരെ നന്നായിട്ട് ഇടപെട്ട്, വളരെ കുലീനമായിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചോദിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത ഒരു വയോധികനെ ഓർക്കുന്നു. അദ്ദേഹത്തിന് ഇറങ്ങേണ്ട ഇടം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് എവിടെ നിന്നോ ഒരു സൂചന കിട്ടി, ആരോ എനിക്ക് പറഞ്ഞു തന്നു, ഓരോ ദിവസവും ഒരു നല്ല മനുഷ്യനെ പരിചയപ്പെടുക. നമ്മൾ നല്ലതാണെന്ന് അർത്ഥത്തിലല്ല പറയുന്നത്, അത് ആ മനുഷ്യന്റെ മഹത്വം കൊണ്ട് പറയുന്നതാണ്. ആ ഒരു ശീലം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ എനിക്ക് പറ്റുന്ന വിധത്തിൽ പാലിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കിങ്ങനെ സ്വയം ധനികനായിട്ട് അനുഭവപ്പെടുക. പലരും വിചാരിക്കുന്നു ധനം എന്നൊക്കെ പറയുന്നത് അവരുടെ വാലറ്റിലുള്ള പണം മാത്രമാണെന്നാ. ധനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാ, കുറെ കൂടി ഭംഗിയുള്ള മനുഷ്യരെ, നല്ല മനുഷ്യരെ പരിചയപ്പെടുക. അവരേത് കാലത്ത് ജീവിച്ചെന്നുള്ള വളരെ അപ്രധാനമായ കാര്യമാണ്. ഈ ഭൂമിയിൽ അങ്ങനെ ചില മനുഷ്യരുണ്ടായിരുന്നു. അവിടെയൊക്കെയാണല്ലോ ഗാന്ധി മരിച്ചപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞത്, ഒരുപക്ഷെ വരും തലമുറയ്ക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇങ്ങനൊരു മനുഷ്യൻ ഈ ഭൂതലത്തിന് മീതെ സഞ്ചരിച്ചു എന്നുള്ളത്. അപ്പൊ അത്രയും ഭംഗിയുള്ള കുലീന ജീവിതങ്ങളെ നമ്മൾ കാണാതെയും കേൾക്കാതെയും ഒക്കെ പോകുമ്പോൾ നമ്മൾ എന്തുമാത്രം ദരിദ്രരാകും. ഈ ഓർമ്മകളെയൊക്കെ സജീവമായിട്ട് നിലനിർത്തുമ്പോഴാണ് ആത്മീയവും സാംസ്കാരികവുമായ ചില പ്രതിരോധങ്ങൾ സംഭവിക്കുക. പലപ്പോഴും നമുക്ക് മുമ്പേ പോയ അല്ലെങ്കിൽ നമ്മുടെ കാലത്തിൽ തന്നെയുള്ള മനുഷ്യരുടെ അത്തരം ഓർമ്മകൾ ഉള്ളിലേക്ക് കൊണ്ടുവരാത്തത് കൊണ്ട് എന്തുമാത്രം കെണികളിൽ, എന്തുമാത്രം അഭങ്ങളിലേക്കൊക്കെയാണ് നമ്മുടെ ചെറിയ ജീവിതം ഇങ്ങനെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ മൂന്ന് ഭംഗിയുള്ള നാമങ്ങൾ, വളരെ സ്നേഹിക്കപ്പെടുന്ന മൂന്ന് പേരാ.
ലിസ്യുല തെരേസ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു കുഞ്ഞു പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. ആത്മീയതയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു താല്പര്യം പുലർത്തുന്ന ഒരാളെ നിശ്ചയമായിട്ടത് വായിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ അവളുടെ ചെറിയൊരു ആത്മകഥ, കഷ്ടിച്ചൊരു 100 പേജ് ഉണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ, അത്രയും ചെറിയ ആത്മകഥ. പക്ഷെ ഈ 100 പേജുള്ള ആത്മകഥ കൊണ്ട് ഈ പെൺകുട്ടിയെ അങ്ങനെ തന്നെ വിളിക്കണം, മരിക്കുമ്പോൾ 24 വയസ്സേ ഉള്ളൂ, നമ്മളിൽ പലരെക്കാളും ചെറുതാ. ഈ പെൺകുട്ടിയെ വേദപണ്ഡിത എന്നാണ് സഭ വിശേഷിപ്പിച്ചുകൊണ്ട് 1997 ജോൺ പോൾ രണ്ടാമൻ അവളെ ഇങ്ങനെ ഡോക്ടർ ഓഫ് the ചർച്ചായിട്ട് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഒരു പശ്ചാത്തലം അറിവുള്ളവർക്കാണ് അത് വലിയ വിസ്മയം ഉണ്ടാക്കുക. കാരണം ഇതിനു മുമ്പായിട്ട് രണ്ടേ രണ്ട് പേരായിരുന്നു സ്ത്രീകളായിട്ട് ഈ ഒരു കാറ്റഗറിയിൽ ഉണ്ടായിരുന്ന ഈ ഒരു അപദാനം, ഈ ഒരു ടൈറ്റിൽ ലഭിച്ചിട്ടുള്ളത്. ഒന്ന് തെരേസയാണ്, ആവിലായിലെ തെരേസയാണ്. രണ്ട് കാതറിന, സിയന്നയിലെ കാതറിൻ. പിന്നുള്ളതെല്ലാം ഇങ്ങനെ പുരുഷന്മാർക്കാണ് ആ ഒരു ശീർഷകം, ആ ഒരു അപദാനമൊക്കെ കിട്ടിയിട്ടുള്ളത്, ടൈറ്റിൽ കിട്ടിയിട്ടുള്ളത്. അവരാവട്ടെ ഇങ്ങനെ വോളിയം കണക്ക് എഴുതിയിട്ടുള്ള മനുഷ്യർ. നിങ്ങൾ ഏതെങ്കിലും ഒരു സെമിനാരിയുടെ ഒക്കെ ലൈബ്രറിയിലൊക്കെ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഈ പറയപ്പെട്ട ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഷെൽഫ് നിറയെ അവരെഴുതിയ കാര്യങ്ങളാണ്, അല്പം പോലും അതിശയോക്തി ഇല്ലാതെ പറയുന്ന കാര്യങ്ങളാണ് ഇത്. പിന്നെ ഈ പറഞ്ഞ രണ്ട് സ്ത്രീകളാവട്ടെ വലിയ മിസ്റ്റിസം ഉണ്ടായിരുന്ന ആൾക്കാരാ, വലിയ അഗാധമായ ഒരു ആന്തരിക ലോകം ഉണ്ടായിരുന്ന മനുഷ്യർ. മിസ്റ്റിസം എന്നൊക്കെ പറയുന്നത് തന്നെ ഈ മിസ്റ്റിയോൺ എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ്. ഇങ്ങനെ സീക്രട്ട് സെലിബ്രേഷൻ, ഉള്ളിൻ്റെ ഉള്ളിൽ ആർക്കും പിടുത്തം കിട്ടാത്ത വല്ലാത്തൊരു അനുഭൂതി കൊണ്ട് നടന്നിരുന്ന രണ്ട് സ്ത്രീകൾ. അവരെഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വായിച്ചു തുടങ്ങുമ്പോൾ ഇങ്ങനെ കയമില്ലാത്ത ഒരു കിണറ്റിലേക്ക് നോക്കുന്ന കണക്കാ, നമുക്കിങ്ങനെ തല കറങ്ങും, അത്രയും അഗാധമായ പൊടിപ്പുകളുള്ളവരാ. പക്ഷെ ഇത് ഒരു 15 വയസ്സിലോ 16 വയസ്സിലോ മഠത്തിൽ ചേരുകയും ഒരു 9 വർഷക്കാലത്തിനപ്പുറം ജീവിക്കാതിരിക്കുകയും ചെയ്ത, അത്തരം ഒരു ആവൃത്തിയിൽ ജീവിക്കാതിരുന്ന ഒരു പെൺകുട്ടി എഴുത് വളരെ സരളമായ ഒന്ന്. എന്നിട്ടും അവൾക്ക് അങ്ങനെ ഒരു വിശേഷണം കൊടുക്കണമെന്ന ഒരു പ്രചോദനം സഭയിൽ നിന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവ് സജീവമായതിന്റെ അടയാളം. കാരണം ഈ പെൺകുട്ടി പറയാൻ ശ്രമിച്ചൊരു ഒറ്റ കാര്യം മാത്രം, സ്നേഹം. അവൾ അവളുടെ ആ ജീവിതത്തെ എങ്ങനെയാണ് ചുരുക്കുന്നത്? My vocation is love, എന്റെ ദൈവം എന്ന് പറയുന്നത് എന്റെ സ്നേഹമാണ്. അപ്പൊ എന്തായിരിക്കും എന്റെ സൂചന? വരുംകാലങ്ങളുടെ ജ്ഞാനം എന്ന് പറയുന്ന സ്നേഹമാണ്. സ്നേഹമില്ലാതെ എന്ത് ജ്ഞാനം ഉണ്ടായിട്ട് എന്താ കാര്യം? നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പരാമർശം വേദപുസ്തകത്തിൽ നിന്ന് ഇങ്ങനെയൊരു സംഭവമാണ്. ഗ്രീക്കുകാർ യേശുവിനെ അന്വേഷിച്ചു വന്ന. ഗ്രീക്കുകാർ യേശുവിനെ അന്വേഷിച്ചു വരിക എന്ന് പറയുന്നതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, അവന്റെ ജ്ഞാനത്തിൽ അവർ വളരെ ഇംപ്രസ്ഡായി. ജ്ഞാനികൾക്ക് ഇത്രയും ആദരവും ഇത്രയും പരിഗണനയും ഒക്കെ കൊടുക്കുന്ന വേറൊരു ദേശം ഉണ്ടായിരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രയും പ്രഭയുള്ള, ഇത്രയും ഭാസുരമായ വാക്കുകൾ പറയുന്ന, ആ പ്രകാശമുള്ള വാക്കുകൾ പറയുന്ന ആ ചെറുപ്പക്കാരൻ തങ്ങളുടെ ദേശത്തിനൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് അവർ കരുതി. അപ്പൊ ഇങ്ങനെ വെറുതെ അന്വേഷിച്ചു വരികയല്ല, അവന് തങ്ങളുടെ ദേശത്തേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവർ വരുന്നത്. അവരോടാണ് യേശു പറഞ്ഞത്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞില്ലെങ്കിൽ കാര്യമില്ല. എന്താ അതിന്റെ അർത്ഥം? ഇങ്ങനെ സ്വന്തം ജീവിതവുമായിട്ട് ഉരച്ചു നോക്കാത്ത, സ്നേഹാനുഭവത്തിലൊക്കെ ഇങ്ങനെ മനുഷ്യർ പൊടിഞ്ഞു തീരാത്ത ജ്ഞാനമെന്ന് പറയണത് ഇങ്ങനെ പത്തായത്തിലിരിക്കുന്ന ഗോതമ്പ് മണിക്ക് തുല്യമാണ്. പത്തായത്തിലിരിക്കുന്ന ഗോതമ്പ് മണിയാണ് പലപ്പോഴും ജ്ഞാനം. അതിന് ജീവിതവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പൊ കുറെ കൂടി ഇങ്ങനെ പൊടിഞ്ഞു ജീവിക്കാനായിട്ടാണ് ഇങ്ങനെ സ്നേഹത്തിൽ ഈ തിരുകല്ലിലെ ധാന്യമണി കണക്ക് പൊടിയാനൊക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു വാസ്തവത്തിൽ യേശു ആ യവനദേശക്കാർക്ക് നൽകിയത്. ജ്ഞാനം എന്ന് പറയുന്നതിനേക്കാൾ മീതെ നിൽക്കുന്ന സ്നേഹം, അല്ലെങ്കിൽ സ്നേഹമാണ് ശരിയായ ജ്ഞാനം. അത്തരം ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ് ആ ചെറിയ പെൺകുട്ടി ഇപ്പോഴും നമ്മുടെ കാലത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ സ്നേഹിക്കപ്പെടുന്നു, വളരെയേറെ അവളുടെ ആ ചെറിയ ആത്മകഥ ലോകമെമ്പാടും വിറ്റഴിക്കപ്പെടുന്നു, വായിക്കപ്പെടുന്നു. രണ്ടാമത് നമുക്ക് പ്രണാമം അർപ്പിക്കേണ്ട ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ ഗാന്ധി. ഗാന്ധി നിലത്ത് വീണപ്പോൾ നമുക്കറിയാം, ഒരു ഇത്രയും ദൂരത്തിൽ ഒരു കൈത്തോക്ക് കൊണ്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കുക. നിലത്ത് വീണപ്പോൾ ഈശ്വരനാമം ജപിച്ചുകൊണ്ട് ഈ മനുഷ്യൻ മിഴിപൂട്ടുന്നു. അതുമായി ബന്ധപ്പെട്ട രണ്ട് ചിന്തകൾ ഇങ്ങനെ പലപ്പോഴും പലയിടങ്ങളിലും പുസ്തകങ്ങളൊക്കെ പറയാറുണ്ട്. ഒന്നിങ്ങനെ ഗാന്ധിയുടെ കണ്ണാടി തെറിച്ചു പോയി. പിന്നെ ഗാന്ധിയുടെ ആ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പോക്കറ്റ് വാച്ച് അതിങ്ങനെ നിശ്ചലമായിപ്പോയി. എനിക്ക് തോന്നുന്നു നമ്മുടെ കാലം എത്തിയിരിക്കുന്ന ഒരു വല്ലാത്തൊരു രാഷ്ട്രീയവും ഇങ്ങനെ ഭരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകാവുന്ന ഏതൊരു പ്രതിസന്ധിക്ക് അകത്തും ഏറ്റവും നല്ല ധ്യാനം എന്ന് പറയുന്നത് ആ ഗാന്ധിയുടെ കണ്ണാടി തിരികെ പിടിക്കാന്നുള്ള. ആ കണ്ണാടി വെച്ച് ഒന്നുകൂടി ഓരോരുത്തരും അവരവരുടെ ലോകക്രമത്തെയും സാമൂഹ്യ ക്രമത്തെയും ഭൗതിക വ്യാപാരങ്ങളൊക്കെ കണ്ടു തുടങ്ങാൻ നല്ലതാ. എന്തിനെക്കുറിച്ചും ഈ മനുഷ്യന് പറയാനുള്ള ചില പാഠങ്ങൾ അത് വെറുതെ പറഞ്ഞു തുടങ്ങിയതല്ല, കൃത്യമായ ജീവിത പരീക്ഷണം കൊണ്ടാ. ഒരു ആത്മകഥ എഴുതുമ്പോൾ അതിന്റെ സത്യാന്വേഷണ പരീക്ഷകളെന്നൊക്കെ പേരിടുമ്പോൾ നമ്മൾ ഓർത്തുകൊള്ളണം, എക്സ്പെരിമെന്റ്സാ. തന്റെ ബുദ്ധിക്കും തന്റെ ഹൃദയത്തിനും നിരക്കാത്ത, അതിനകത്ത് കൃത്യമായിട്ട് തെളിവോ സാക്ഷ്യമോ കിട്ടാത്ത ഒരു കാര്യവും ഈ മനുഷ്യൻ ഒന്നിനോടും പറഞ്ഞിട്ടില്ല. ബ്രഹ്മചര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പോലും ഈ മനുഷ്യൻ അതിനുവേണ്ടി ഉപയോഗിച്ച വളരെ ക്രൂഡായ ചില രീതികൾ ഇന്ന് ഈ മനുഷ്യനെ നവമാധ്യമങ്ങളിലൊക്കെ ഒരു പരിഹാസ വിഷയമാക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഈ മനുഷ്യന്റെ ആ എക്സ്പെരിമെന്റ്സ് ആണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയി. സയൻസാ, നന്നായിട്ട് തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നിലനിൽക്കാനായിട്ട് അവകാശമുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ലോകവീക്ഷണത്തിന് വേണ്ടി ഗാന്ധിയുടെ കണ്ണാടി തിരികെ പിടിച്ചാന്നല്ല. രണ്ട്, ആ ഗാന്ധിയിൽ നിലച്ചുപോയ ഒരു ഇന്ത്യയുടെ ചരിത്രമുണ്ട്. എവിടെ വെച്ചോ ആ ഇങ്ങനെ രാഷ്ട്രീയമെന്ന് പറയുന്നതും സാമൂഹ്യ സേവനം എന്ന് പറയുന്ന കാര്യങ്ങളുമൊക്കെ തങ്ങൾക്ക് ത്യജിക്കാനുള്ളതാണെന്നൊക്കെ മനസ്സിലാക്കിയ മനുഷ്യരുടെ കാലം ഒരുപക്ഷെ ആ ഗാന്ധിയോട് വല്ലാതെ അവസാനിച്ചിട്ടുണ്ടാകും. അവിടെ ഇവിടെയൊക്കെ അപവാദങ്ങളില്ലെന്നല്ല പറയുന്നത്, പക്ഷെ പൊതുവെ ഇത്തരം കാര്യങ്ങളോട് കാര്യങ്ങളിൽ പിന്നീടുണ്ടായ സങ്കല്പങ്ങൾ എന്തായാലും ഗാന്ധിക്ക് നിരക്കുന്നതല്ല. ഗാന്ധിയുമായി ബന്ധപ്പെട്ടൊരു വളരെ ഹൃദയസ്പർശിയായ ഒരു ഫോട്ടോഗ്രാഫ് കണ്ടിട്ടുണ്ട്.
സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു രാത്രിയിൽ തന്നെ ഇങ്ങനെ തെരുവീഥിയിൽ മനുഷ്യരിങ്ങനെ പടക്കം കത്തിച്ചും നിലാത്തിരി കത്തിച്ചും ഇങ്ങനെ മത്താപ്പ് എറിഞ്ഞുമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അത്രയും വലിയ ആഘോഷങ്ങളുടെ ഇടയിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ വടിയും കുത്തി എതിരെ പോവുകയാണ്. എന്തിനകത്തുനിന്നും ഇങ്ങനെ കുലീനമായിട്ട് മാറിയൊരു മനുഷ്യൻ. To give way is the dignified way എന്ന് ലോകത്തോട് പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ള അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ഗാന്ധി എന്ന് പറയുക. വഴിമാറി കൊടുക്കുന്നതാണ് ഏറ്റവും കുലീനമായ രീതി എന്നുള്ളത്. അപ്പോ രണ്ട്, ആ ഗാന്ധിയെ ഓർമ്മിക്കുക എന്നുള്ള നിശ്ചയമായിട്ടും ഒക്ടോബറിൽ പറഞ്ഞില്ലെങ്കിൽ പൊറുക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ് അസീസിലെ ഫ്രാൻസിസ്. ഫ്രാൻസിസ് കുറെ കൂടി സജീവമായി കൊണ്ടിരിക്കുക. വിശേഷിച്ചും ആ പേര് സ്വീകരിച്ചൊരു മനുഷ്യൻ ഉണ്ടാക്കുന്ന വളരെ ഗുണപരമായ വ്യത്യാസങ്ങളുണ്ട്. അത് സഭയോടും സഭ പറയുന്ന കാര്യങ്ങളോടുമൊക്കെ ഒരു പൊതുസമൂഹത്തിന് ഇത്രയും സ്നേഹവും താല്പര്യവും തോന്നി തുടങ്ങിയ മറ്റൊരു കാലമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ അടുത്ത ദിനങ്ങളിലൊക്കെ പത്രങ്ങളിലും വാരികളിലും ഒക്കെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ആ പുതിയ മാർപ്പാപ്പ അല്ലെങ്കിൽ ആ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആ മാർപ്പാപ്പ എഴുതിയ ഒരു ചാക്രിക ലേഖനമാണ്. വിശ്വാസികൾക്ക് വേണ്ടി എഴുതപ്പെട്ടുള്ള ഇത്തരം ചാക്രിക ലേഖനങ്ങൾ വിശ്വാസ സമൂഹങ്ങളിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് കാര്യങ്ങൾ അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുകയായിരുന്നു പൊതുവായൊരു രീതി. പക്ഷെ അദ്ദേഹം എഴുതിയിട്ടുള്ള ലൗദാത്തോസി, അത് ഇങ്ങനെ ഫ്രാൻസിസിന്റെ ഒരു സൂര്യസ്തവത്തിന്റെ ആദ്യത്തെ വാക്കുകളാണ്, സൂര്യകീർത്തനം. അങ്ങനെ നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് ധ്യാനിക്കുകയും ഒരുപക്ഷെ മറ്റൊരു അവസരത്തിൽ നമുക്ക് കുറെ കൂടി ഇങ്ങനെ എടുത്തൊന്ന് കാണുകയും ചെയ്യേണ്ട ഒരു ഭംഗിയുള്ള ഗീതമാണ് സൂര്യസ്തവം. അതിന്റെ ആദ്യത്തെ ആ വരിയിൽ നിന്നാണ് ആ ചാക്രിക ലേഖനത്തെ നമ്മൾ അങ്ങനെ വിളിക്കുന്നത്, ലൗദാത്തോസി എന്ന് പറയുന്നത്. അപ്പോൾ നിശ്ചയമായിട്ടും ഫ്രാൻസിസ് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് മനുഷ്യരുടെ ഇടയിലും ഒരു പൊതുവായിട്ടൊരു കാര്യമുണ്ട്. എന്താണത്? സ്നേഹത്തിലുള്ള വിശ്വാസം. സ്നേഹത്തെ വിശ്വസിക്കുന്നവർ മാത്രം കാലത്തെ അതിജീവിക്കുന്നുള്ളൂ. അത് ലളിതമായ സത്യം. സ്നേഹത്തെ വിശ്വസിക്കാത്ത, സ്നേഹത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത, ആ സ്നേഹത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ വില കൊടുക്കാത്ത മനുഷ്യര് എന്തിനാണ് കാലത്തെ അതിജീവിച്ചിട്ട്? അപ്പൊ അതിന്റെ ഈ മൂന്ന് പേരുടെയും പൊതുവായ തട്ടം ഇങ്ങനെയാണ്: അഗാധമായ സ്നേഹം. എന്റെ ദൈവവിളിയാണ് സ്നേഹമെന്നൊരു ചെറിയ പെൺകുട്ടി പറയുന്നു. ഗാന്ധി ആവട്ടെ, ഗാന്ധിയെക്കുറിച്ചുള്ളൊരു ഭംഗിയുള്ളൊരു ഓർമ്മയുണ്ട്. പ്രിൻസസ്, ഈ അന്നത്തെ രാജകുമാരി എലിസബത്ത തന്റെ മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ മരുമകനാണ്, നെവിയാണ് വാസ്തവത്തിൽ ഫിലിപ്പ് എന്ന് പറയുന്ന രാജകുമാരൻ. വിവാഹം കഴിക്കുന്ന വഴിയായിട്ട് തന്റെ വീട്ടിലേക്ക് വരാൻ പോകുന്നത് ഈ പറഞ്ഞ ക്യൂൻ എലിസബത്തൊക്കെയായി മാറിയ സ്ത്രീയാണ്. അപ്പൊ അവരെ വിവാഹം നിശ്ചയിച്ചിരുന്ന കാലത്തിൽ മൗണ്ട് ബാറ്റൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വിവാഹമാണ്, താങ്കൾ ഒരു സമ്മാനം ഈ പറയുന്ന നാളെ വിവാഹിതരാകാൻ പോകുന്നവർക്ക് വേണ്ടി അങ്ങ് കൃത്യമായിട്ട് ഒരു സമ്മാനം കൊടുത്താൽ നല്ലതാണ്. അപ്പൊ ഗാന്ധി പറയുന്നു, ഇത്രയും വലിയ ദേശത്തിന്റെ അധിപരാകാൻ പോകുന്ന ആ അത്രയും ധനികരായ മനുഷ്യർക്ക് എന്ത് സമ്മാനം ഞാൻ കൊടുക്കാൻ പോകുന്നത്?
മൗണ്ട് ബാറ്റൻ പറയുന്നുണ്ട്, താങ്കളുടെ കയ്യിൽ ചർക്കയുണ്ട്, താങ്കൾ ഒരു തുവാൽ ഇവർക്ക് വേണ്ടി തുന്നിക്കൊടുക്കാം. ഗാന്ധി സ്വന്തം കൈകൊണ്ട് ഏതാനും ദിനങ്ങളെടുത്ത് ഒരു തുവാല തുന്നിക്കൊടുക്കുന്നു. അത് ബ്രിട്ടനിലേക്ക് അയക്കുമ്പോൾ അതിൻ്റെ കൂടെ മൗണ്ട് ബാറ്റൻ ഒരു ചെറിയൊരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വജ്രത്തോടൊപ്പം ഈ തുവാലയും വെക്കണം. എന്താ കാര്യം? ഇവിടെ നിന്ന് പിരിയുമ്പോൾ ബ്രിട്ടീഷുകാർ ചങ്ങാതിമാരായിട്ട് പിരിഞ്ഞു പോകണമെന്ന് ശഠിക്കുന്ന ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് തുന്നിക്കിട്ടിയ തുവാല ഇത്. പിരിഞ്ഞു പോകുമ്പോഴും ചങ്ങാതിമാരെ കണക്ക് പിരിഞ്ഞു പോകാന്ന് പറയുന്നു. എന്തൊരു നല്ലൊരു ഓർമ്മപ്പെടുത്തല. പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ മനുഷ്യർക്ക് പലയിടങ്ങളിൽ നിന്നും ഇങ്ങനെ പിരിഞ്ഞു പോകേണ്ടതായിട്ട് വരും. ഒരു ആ സിനിമയുടെ അവസാനം കേൾക്കുന്ന ഒരു വർത്തമാനം കണക്കാണിത്. ജീവിതത്തിലൊരു നിമിഷത്തിൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചു പോകാന്നുള്ള അസാധ്യമാണ്. തിരിച്ചു പോകാന്നുള്ള അസാധ്യമാകുന്ന വരുമ്പോൾ പിന്നെ വിട്ടുപോകാന്ന് പറഞ്ഞൊരു വല്ലാത്ത ആ കുഴപ്പം പിടിച്ച വിഷമം പിടിച്ച എന്നാൽ പരിഹാരമില്ലാത്ത ഒരു ചോയ്സ് വരും. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചങ്ങാതിമാരായിട്ട് പിരിഞ്ഞുകൂടാ? അവിടെ ഇവിടെയൊക്കെ ഒരുമിച്ച് പാർത്തവര് പല കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നും കേട്ടോണ്ടിരിക്കുമ്പോഴും പലപ്പോഴും തോന്നുന്ന ഇതാണ്, എന്തുകൊണ്ട് പിരിയുന്നവർക്ക് കുലീനമായിട്ട് പിരിഞ്ഞുകൂടാ? ഒരു മഠത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ആശ്രമത്തിൽ നിന്നോ ഒക്കെ വിട്ടുപോകുന്നവർക്ക് എന്തുകൊണ്ട് ആ ഇടത്തോട് കുറെ കൂടി വാംതും സൗഹൃദവും സൂക്ഷിച്ചുകൂടാ? ഈ കുലീനമായിട്ട് പിരിഞ്ഞു പോകുക എന്ന് പറഞ്ഞ ഒരു കാര്യം, പിരിഞ്ഞു പോകുമ്പോഴും നമുക്ക് ചങ്ങാതിമാരായിട്ട് പിരിഞ്ഞു പോകാന്നൊക്കെ ലോകത്തോട് പറഞ്ഞ ഒരു മനുഷ്യൻ. പിന്നെ നിശ്ചയമായും ആ ഫ്രാൻസിസിനെ നമസ്കരിച്ച് നമുക്ക് ഈ വിചാരങ്ങളെയൊക്കെ ഒന്ന് പ്രാർത്ഥനയാക്കാവുന്നേ ഉള്ളൂ. വല്ലാത്ത വ്യത്യാസം ഉണ്ടാക്കിയൊരു മനുഷ്യൻ. 13-ാം നൂറ്റാണ്ടില് ഒന്നിനും കുറവില്ലായിരുന്നു. വലിയ പള്ളികള്, എന്നും തടിച്ചുകൂടുന്ന വിശ്വാസ സമൂഹങ്ങള്, ലോകത്തിന്റെ അധികാരത്തെ നിർണ്ണയിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള രാഷ്ട്രീയമായ നിലപാടുകള്. എന്നിട്ടും അത്രയും ആ ഈ പറയുന്ന പകിട്ടിലും വർണ്ണങ്ങളിലുമൊക്കെ ഈ സഭ ആയിരിക്കുമ്പോൾ ഒരു ചെറിയ മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് നടക്കുകയാണ്, പള്ളി വീണുകൊണ്ടിരിക്കുക. എന്തൊരു നിലവിളി അത്! പള്ളി വീഴുക എന്നുള്ള നിലവിളി. അതിന്റെ അർത്ഥം ഈ കാണുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥമായ പള്ളിയെ സഹായിക്കുന്നില്ല. നമ്മുടെ കാലത്ത് ഒരുപക്ഷെ നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വിചാരമാണ് ഇത്. നമ്മൾ വിചാരിക്കുന്നു നമ്മൾ പണിതുയർത്തുന്ന ഈ വലിയ കെട്ടിടങ്ങളും നമ്മൾ പങ്കുചേരുന്ന ഈ വലിയ വലിയ ആരാധന രീതികളുമൊക്കെ ആ പള്ളി സജീവമാകുന്നതിന്റെ അടയാളമാണ്. തർക്കമുണ്ട്. ആ തർക്കമുള്ളത് കൊണ്ടാണ് 13-ാം നൂറ്റാണ്ടിൽ നിന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ നിലവിളിക്കുന്നത്, നമ്മുടെ പള്ളി വീണുകൊണ്ടിരിക്കുക. പള്ളി മാത്രമല്ല, എല്ലാം വീണുകൊണ്ടിരിക്കുക. പുറത്ത് കാണുന്ന പകിട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു കാട്ടിനുള്ളിലൂടെ പോകുമ്പോൾ വലിയൊരു മരം കണ്ടു. അത്രയും വലിയൊരു മരം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ആ അത്ഭുതം മറച്ചു വെച്ചില്ല. അപ്പോൾ അത് നമുക്ക് വഴികാട്ടുന്ന ചെറുപ്പക്കാരൻ തിരികെ വന്നിട്ട് പതുക്കെ വന്ന് ഈ മരത്തിൽ കൊട്ടി. മരത്തിൽ കൊട്ടുമ്പോ അതിങ്ങനെ തബല കൊട്ടുന്ന കണക്കാ കൊട്ടുന്നത്.
എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാണുന്ന വലിപ്പമേ ഉള്ളൂ, ഉള്ളു പോതാ. എനിക്ക് തോന്നുന്നു കാണുന്നതിന്റെ വലിപ്പമേ ഉള്ളൂ പലയിടങ്ങളിലും. എല്ലാം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. ഈ ചെറുതുകളെ കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റാത്തൊരു കാലം. എന്തും പണിയുമ്പോ എന്തും ചിന്തിക്കുമ്പോ മനുഷ്യൻ ഇങ്ങനെ ഏറ്റവും വലുതായിട്ടാണ് ചിന്തിക്കുന്നത്. അതൊരു തരം ഇങ്ങനെ ഒരു തരം മാനസികമായെന്ന് ഒരു പറയുന്ന ഒരു വൈകല്യമാണെന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന വിധത്തില്. അതുകൊണ്ട് ചില പദങ്ങളൊക്കെ നമ്മൾ മനഃശാസ്ത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അത്തരം ഒരു കാലഘട്ടത്തില് കുറച്ചുകൂടി കാര്യങ്ങൾ സമയത്തോടും ദാർശനികമായിട്ട് നോക്കുന്നവർക്ക് അറിയാം, ഉള്ളിങ്ങനെ പതുക്കെ പതുക്കെ പൊള്ളയായിക്കൊണ്ടിരിക്കുക. അപ്പോ എല്ലാം വീണുകൊണ്ടിരിക്കുക. എല്ലാം വീഴുമ്പോൾ ഈ മനുഷ്യന്റെ നിലവിളിക്ക് എന്തൊരു അനുരണനമാ. ദാ പള്ളി വീണുകൊണ്ടിരിക്കുന്നു, വീട് വീണുകൊണ്ടിരിക്കുന്നു, സംസ്കാരങ്ങൾ വീണുകൊണ്ടിരിക്കുന്നു, രാഷ്ട്രീയ പ്രതിബദ്ധതകൾ വീണുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരം ഒരു കാലത്തില് ഒരു വലിയ ഓർമ്മയായിട്ട് ഈ മനുഷ്യനെ ഒന്ന് കൂടെ കൂട്ടിയാൽ നല്ലതാ. ഈ മനുഷ്യൻ ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ വളരെ സിമ്പിളാണെന്നൊക്കെ ഇങ്ങനെ ഫ്രാൻസിസ്കനിസം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതൊരു നമുക്കറിയാം, നമ്മുടെ ബന്ധങ്ങളെന്നൊക്കെ പറയുന്ന ഒരു 3 തലങ്ങളിലാണ്. ഒന്ന് ദൈവം, 2 ഭൂമി, പിന്നെ 3 സഹജീവി, മറ്റു മനുഷ്യര്. ഇതിനകത്ത് ഏത് കണ്ണിക്കകത്ത് ഇടിവ് പറ്റുമ്പോഴും ഏത് കണ്ണി അയയുമ്പോഴും ഈ 3 ബന്ധങ്ങൾ ഉലയും. ഒരു നാരിൽ മാത്രം നിങ്ങൾക്ക് തൊടാൻ പറ്റും. ഒരു ചിലന്തി വല തൊടുന്ന കണക്ക് അതിന്റെ ഒരു നാരിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് തൊടാൻ പറ്റും. തൊട്ട് കഴിഞ്ഞാൽ മുഴുവൻ വലയും ഉലയും. അത് കണക്ക് ഏത് ബന്ധം തകരുമ്പോഴും ഈ മുഴുവൻ ബന്ധങ്ങളും തകരും. മിക്കവാറും ആദ്യം തകരാൻ പോകുന്നത് ഇങ്ങനെ ഈശ്വരനുമായുള്ള ബന്ധമാണ്. ഉൽപ്പത്തിയാണ് അതിനകത്തുള്ള ഏറ്റവും നല്ല സാക്ഷ്യം. ദാ ആദ്യം മാതാപിതാക്കന്മാരുടെ ബന്ധം ഇങ്ങനെ ഈശ്വരനുമായിട്ട് ഉലയുമ്പോൾ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അവരിങ്ങനെ എസ്ട്രേഞ്ച്ഡ് ആവുകയാണ് ചെയ്യുക. ഇത്രയും കാലം തന്റെ ജീവന്റെ ജീവൻ, മാംസത്തിന്റെ മാംസം, അസ്ഥിയുടെ അസ്ഥി എന്നൊക്കെ ഗണിച്ചുകൊണ്ടിരുന്ന തന്റെ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുരുഷൻ പറയുകയാണ്, ഇവള് കാരണോ. മനുഷ്യൻ മനുഷ്യന്റെ ചൂണ്ടുവിരല് അപരനെതിരായിട്ട് നീട്ടിത്തുടങ്ങുന്നതിന് മുമ്പായിട്ട് സംഭവിക്കുന്ന മിക്കവാറും ഒരു കാര്യം ഇതാണ്, അയാൾ ആ ഈശ്വരാനുഭവങ്ങളിലും ഈശ്വരാവബോധങ്ങളിലും ഒക്കെ പാളിച്ച പറ്റിയിട്ടുണ്ട്. പിന്നീട് സ്വാഭാവികമായിട്ട് പ്രകൃതി അവർക്കെതിരായിട്ട് തിരികുക. ഇത്രയും കാലം പ്രകൃതി എന്ന് പറയുന്നത് ഇങ്ങനെ ഇവർക്ക് വേണ്ടിയായിരുന്നു. വളരെ കൃത്യമായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ആദം എല്ലാത്തിനെയും പേര് ചൊല്ലി വിളിച്ചു. പേര് ചൊല്ലി വിളിക്കുക എന്ന് പറഞ്ഞ അർത്ഥം ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാനുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മൾ ആ വീടിന്റെ ഭാഗമാക്കുമ്പോഴാണ് നമ്മൾ അതിന്റെ പേര് ചൊല്ലി വിളിക്കുക. അപ്പൊ അത്രയും സകലമാന ജീവജാലങ്ങളും ഇങ്ങനെ ആദം പേര് ചൊല്ലി വിളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നാ പറയുക. ഇത് ഭംഗിയുള്ള ഒരു കവിത കണക്കെങ്കിലും വായിച്ചെടുക്കേണ്ട ഭാഗമാണ്. എന്നിട്ടോ ഇപ്പൊ അതെല്ലാം ഇയാൾക്കെതിരായിട്ട് തിരിയുക. അപ്പോ വല്ലാതെ തകർന്നു പോയ ഒരു ത്രിതല ഒരു ട്രയാങ്കിൾ കണക്കുള്ള സംഭവം ദൈവം, മനുഷ്യൻ, പ്രകൃതി. ഇതിനെ വിളക്കി യോജിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഫ്രാൻസിസ്. ഉന്മാദത്തോടടുത്ത ഒരു ദൈവാനുഭവത്തിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം 24 വയസ്സാണ് മാനസാന്തര അനുഭവത്തിലേക്ക് വരുമ്പോൾ, 44-ാം വയസ്സിലാണ് മരിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം വല്ലാത്തൊരു സ്നേഹാനുഭവത്വം ഈ മനുഷ്യനെ പൊതിഞ്ഞു നിന്നു.
പിന്നെ കുറേ ദിവസങ്ങൾ അങ്ങാടിയിലൂടെ നിലവിളിച്ചുകൊണ്ട് നടക്കുകയാണ്, സ്നേഹമേ, സ്നേഹിക്കപ്പെടാതെ പോയ എൻ്റെ സ്നേഹമേ. ഫ്രാൻസിസിനെ കുറിച്ച് എത്ര വിശേഷങ്ങൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞിരിക്കാം. അത്രയും കഥകളും കവിതകളുമൊക്കെ ഉള്ള അപൂർവ ഭംഗിയുള്ള ജീവിതമാണ് ഫ്രാൻസിസിൻ്റേത്. നമുക്ക് കാര്യങ്ങളൊന്ന് പ്രാർത്ഥനയായിട്ട് അവസാനിപ്പിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും പറഞ്ഞു തീർക്കേണ്ട ഒരു ബാധ്യതയില്ലാത്തത് കൊണ്ടും ആകപ്പാടെ രണ്ടേ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിൽ ഓർമ്മിക്കാൻ നല്ലതാണ്. ആ ഫ്രാൻസിസിൻ്റെ രണ്ട് വിലാപങ്ങൾ. ഒന്ന്, എല്ലാം ഇങ്ങനെ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുക. ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഈ ലോകക്രമത്തെ പുനർനിർമ്മിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾ പറയുന്ന കണക്ക് ഒരു കല്ല് കൊടുക്കാൻ പറ്റും, ഒരു ചിന്തയുടെ കല്ല്, ഇടപെടലിന്റെ കല്ല്, ഒരു നല്ല വാക്കിന്റെ കല്ല്, ഒരു കരുണയുടെ ഒരു പ്രവൃത്തി. രണ്ടാമതായിട്ട് സ്നേഹമേ, സ്നേഹിക്കപ്പെടാതെ പോയ സ്നേഹമേ. ഓരോ ഇടങ്ങളിലും ആ വിലാപം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുക. തങ്ങളുടെ മീതെ ചൊരിയുന്ന സ്നേഹത്തെക്കുറിച്ച് അന്ധരായിട്ട് മനുഷ്യർ കടന്നു പോവുകയാണ്. അഷാമെന്നൊക്കെ പറയുന്ന കണക്ക് പ്രകാശമാനമായ ഒരു കടലിന് അരികിൽ നിൽക്കുന്ന അന്ധരായ മനുഷ്യർ നമ്മൾ. വലിയ സ്നേഹം നമുക്ക് ചുറ്റും ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. അത് കുഞ്ഞുങ്ങളുടെ കണ്ണിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റാത്ത, കൂട്ടുകാരിയുടെ കരച്ചിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റാത്ത, വയോധികരായ മാതാപിതാക്കന്മാരുടെ നെടുവീർപ്പിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റാത്ത ആ നമുക്ക് കഷ്ടം. മൂന്ന് വലിയ ജീവിതങ്ങൾ, തെരേസ, ഗാന്ധി, ഫ്രാൻസിസ്. സൗമ്യമായ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ മാസമെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. എങ്ങനെ സ്നേഹിക്കണമെന്നും എങ്ങനെ സമ്പൂർണമായിട്ട് ജീവിക്കണമെന്നും. അത് പറയുമ്പോൾ ഒരു ശവകുടീരത്തിൽ എഴുതി വെച്ച ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: 40-ാം വയസ്സിൽ അയാൾ മരിച്ചു, 70-ാം വയസ്സിൽ അടക്കി. പലരെക്കുറിച്ചും ശരിയാകാവുന്ന, എഴുതി വെക്കാവുന്ന ഒരു വല്ലാതെ വിഷമം പിടിച്ച ഫലിതം അത്. പലരും വളരെ നേരത്തെ മരിച്ചു പോകുന്നു, സംസ്കരിക്കപ്പെടുന്നത് വാർദ്ധക്യത്തിലും. അങ്ങനെ പല പ്രായങ്ങളിൽ മരിച്ചു പോകുന്ന നമ്മൾ അതോട് ഓർമ്മിച്ചാൽ നല്ലതാണ്. ഈ ഫുള്ളി, ഈ കണ്ണടയുവോളം. അതുകൊണ്ടൊക്കെയാണ് മരിക്കാൻ നേരത്തെ ഫ്രാൻസിസ് പറഞ്ഞത്, സഹോദരന്മാരെ, നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ആരംഭിക്കാം. യേശുവിന് വേണ്ടി ഇങ്ങനെ ഉൽക്ക കത്തിപ്പോന്നാണ് കത്തിപ്പോയ മനുഷ്യനാണ്. എന്നിട്ടും പറയുകയാണ്, നമുക്ക് ആരംഭിക്കാം, ഇങ്ങനെ ഭംഗിയായിട്ട് ജീവിക്കുക. ഒടുവിൽ അവർ വിട്ടുകളഞ്ഞ കാര്യങ്ങൾ ലീവ്, ലവ് ആൻഡ് ലീവ് എന്ന് പറയുന്ന ആ മൂന്ന് സൂചനകൾ ഒരു ഹൃദയമന്ത്രം കണക്ക് ചേർത്ത് പിടിക്കാനാവുമെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കുന്നു. ആമേൻ.